Festa do fim de semana, só rolê bom. Ela chega e
एक सेकंड, काय प्रॉब्लेम आहे?
काही नाही, काय माफ करून द्या.
प्रॉब्लेम काय? व्हिडिओमध्ये रेकॉर्ड झालाय. प्रॉब्लेम काय?
सॉरी.
प्रॉब्लेम काय? सॉरी काय?
Bro, satisfied, satisfied, satisfied. എടാ ഇതാണടാ പെണ്ണ്, ഇതാണ് പെണ്ണ്. അനുവാദമില്ലാതെ ഒരുത്തൻ നിങ്ങളുടെ ശരീരത്തിൽ തൊടുന്നുണ്ടെങ്കിൽ അവന്റെ ചെകിടടിച്ച് പൊളിക്കാനുള്ള ധൈര്യം വേണം. എൻ്റെ അടുത്ത് കുറച്ച് പെമ്പിള്ളേർ കുറച്ച് കഥകൾ എൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ട്. അതിൽ മൈനറായിട്ടുള്ള പെമ്പിള്ളേർ ഉൾപ്പെടെ കുറച്ച് കാര്യങ്ങൾ ഷെയർ ചെയ്തിട്ടുണ്ട്. മറ്റുള്ള ആൾക്കാരാൽ അബ്യൂസ് ചെയ്യപ്പെടുന്ന പെൺകുട്ടികൾ, അതിൽ പതിനെട്ട് വയസ്സ് തികയാത്ത പെൺകുട്ടികളുമുണ്ട്. അയൽവക്കക്കാരിൽ നിന്നും ബന്ധുക്കളിൽ നിന്നും കസിൻ ബ്രദേഴ്സിൻ്റെ നിന്നും പിന്നെ ഈവൻ പാരൻസിന്റെ കയ്യിൽ നിന്നും അബ്യൂസ് ചെയ്യപ്പെട്ടിട്ടുള്ള കഥകൾ വരെ ഞാൻ കേട്ടിട്ടുണ്ട്. പക്ഷെ ആർക്കും തിരിച്ച് പ്രതികരിക്കാനുള്ള ധൈര്യമില്ല. ചില പെൺകുട്ടികൾ വീട്ടിൽ ആരെങ്കിലും പറഞ്ഞാൽ തന്നെ അവരാരും വിശ്വസിക്കുന്നില്ല. ഈ പിള്ളേര് കള്ളത്തരം പറയുന്നെന്ന് പറഞ്ഞ് അതിനെ നിസാരവൽക്കരിച്ച് കളയും. അതുകൊണ്ട് ഇവർക്ക് പറയാൻ പേടിയാണ്. ഇവർ പുറത്ത് പറയുമ്പം അത് ആരും വിശ്വസിക്കാത്തത് കൊണ്ട് പുറത്തു പറയാൻ പേടിയാണ്. എനിക്ക് നല്ല ഉറപ്പുണ്ട് അങ്ങനെ ഏതെങ്കിലും കസിൻസിന്റെ എന്നോ അയൽവക്കക്കാരെന്നോ പേരൻസിന്റെ എന്നോ വരെ അബ്യൂസ് ചെയ്യപ്പെട്ട ഏതെങ്കിലും പിള്ളേർ ഈ വീഡിയോ കാണുന്നുണ്ടാവും. നിങ്ങൾ നിങ്ങൾ ഇങ്ങനെ പ്രതികരിക്കാനുള്ള ധൈര്യം നിങ്ങൾക്ക് വേണം. ഒരു പെണ്ണാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ധൈര്യം വേണം. ആദ്യം നിങ്ങളുടെ ശരീരത്തിൽ അനുവാദമില്ലാതെ ഓരോന്ന് തൊടുന്നുണ്ടെങ്കിൽ ആ അടിച്ചവന്റെ ചെകിടം പൊളിക്കാനുള്ള ധൈര്യം വേണം. അതിനുശേഷം എന്ത് പ്രശ്നം വന്നു കഴിഞ്ഞാൽ നിങ്ങൾ ധൈര്യമായിട്ടൊന്ന് ഫേസ് ചെയ്യും. നിങ്ങൾ ആരോ കുറ്റം പറഞ്ഞോട്ടെ, ആരോ എന്ത് പറഞ്ഞോട്ടെ, പക്ഷെ കൊടുക്കേണ്ടത് കൊടുക്കേണ്ട സമയത്ത് കൊടുക്കേണ്ട രീതിക്ക് കൊടുക്കാനുള്ള ധൈര്യം കാണിക്കും. W girl bro, W girl.